ആകെ തോറ്റ് തൊപ്പിയിട്ട് നാണം കെട്ടിട്ടും Congress ഇന് മുറുമുറുപ്പിന് യാതൊരു കുറവുമില്ല. ഡൽഹിയിൽ സമ്പൂർണ്ണ പരാജയം നേരിട്ട് തേഞ്ഞു മാഞ്ഞു പോയത് പോകട്ടെ, ഇവിടെ ഈ കേരളത്തിൽ തുടർഭരണം കഴിയാനായിട്ട് പോലും തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പിൽ Congress പൊട്ടി പാളീസായി. ഇതൊക്കെയാണെങ്കിലും അഹങ്കാരത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. പറയുന്ന പറച്ചിലൊക്കെ കേട്ടാൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയം നേടിയിട്ടാണ് ഹുങ്ക് പറച്ചിലെന്ന് തോന്നും. അങ്ങനെ തോന്നിയാൽ അത് തോന്നലാണ് കേട്ടോ, ജയിച്ചിട്ടില്ല. പിന്നെയും തോറ്റു നാണം കെട്ടു. എന്നാലും തോറ്റെന്ന് സമ്മതിക്കാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ അടവ് വേണ്ടേ? ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തതിന് പിന്നാലെ പ്രതികരണവുമായി പി വി അൻവർ രംഗത്ത് വന്നിരിക്കുകയാണ്. പിണറായിക്കെതിരെയുള്ള ജനവിധിയാണ് ഇതെന്നാണ് പി വി അൻവറിന്റെ വിലയിരുത്തൽ. അപ്പോൾ ഈ കേന്ദ്രത്തിലും കേരളത്തിലുമൊക്കെ Congress തോറ്റതോ അൻവറെ എന്ന് ചോദിക്കരുത്, അൻവറിന് ഉത്തരം മുട്ടും. എൽ ഡി എഫ് അംഗമായിരുന്ന panchayat vice president Sunaiba U D എഫിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെയാണ് ഭരണം അട്ടിമറിക്കപ്പെട്ടത്. പി വി അൻവർ പക്ഷത്താണ് സുനൈബ. പതിനൊന്ന് ഒൻപതിനാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ വിജയിച്ചത്. ഒരു സമ്മാനം കൂടി കൊടുത്തു, അത്രേ ഉള്ളൂ എന്ന് വിജയത്തെക്കുറിച്ച് പി വി അൻവർ പ്രതികരിച്ചു. ഇനിയും സമ്മാനങ്ങൾ വരും, ഇനിയും പല പഞ്ചായത്തുകളിലും മാറ്റം വരും, പല സ്ഥലങ്ങളിലും മാറ്റം വരും. അത് ആന്റി പിണറായിസമാണ് എന്നൊക്കെ വെറുതെ വീമ്പ് പറയാൻ എളുപ്പമാണ്. പക്ഷെ കാര്യങ്ങൾ നടത്തി കാണിക്കാൻ Congress ഇത്തിരി പാടുപെടും. നിലവിലെ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കാണുന്നു എന്നതാണ് സ്ഥിതി എന്ന് പി വി അൻവർ പറഞ്ഞു. അൻവർ ഇനി വാർത്തയൊന്നും കാണാത്തതും കേൾക്കാത്തതുമാണോ അതോ അറിഞ്ഞുകൊണ്ട് പൊട്ടൻ കളിക്കുന്നതാണോ എന്നറിയില്ല. പിണറായിസത്തിനെതിരെയാണ് തൃണമൂൽ Congress അംഗമായ നസീബ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തത് എന്നും പി വി അൻവർ പറയുന്നു. മെമ്പർമാരുടെയും മറ്റ് സഹോദരിമാരുടെയും മേൽ സി പി എം ചാണകം തളിച്ചു എന്നും ചാണകം കൊണ്ട് ഇതുവരെ കളിച്ചിരുന്നത് ആരാണ് എന്നും ബി ജെ പി പശുവിനെ ചാണകവും മൂത്രവും ഉപയോഗിച്ചാണ് ഇന്ത്യൻ രാഷ്ട്രീയം കീഴടക്കിയത് എന്നുമൊക്കെയാണ് അൻവറിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങൾ. അതെ, ആർ എസ് എസിനും ബി ജെ പിക്കും ഒപ്പം നടക്കുകയാണ് പിണറായിയും സി പി എമ്മും എന്നും പി വി അൻവർ പറയുന്നു. പിണറായിസത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ കാണുന്നു എന്നതാണ് സ്ഥിതി എന്ന് പി വി അൻവർ പിന്നെയും പറയുന്നു. ഇത് ഇരട്ടി മധുരമെന്ന് പി വി അൻവർ ഫേസ്ബുക്കിലും കുറിച്ചു. ചുങ്കത്തറ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിക്കെതിരെയുള്ള യു ഡി എഫ് അവിശ്വാസം പാസായി. ഒമ്പതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കായിരുന്നു യു ഡി എഫ് വിജയം. എൽ ഡി എഫ് അംഗമായ സുനൈബ സുധീർ യു ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. ഓൾ ഇന്ത്യ തൃണമൂൽ Congress നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനറായ സുധീർ പുന്നപ്പാലയുടെ ഭാര്യയാണ് സുനൈബ.
കൂടെ നിന്നവർക്ക് നന്ദി എന്നാണ് അൻവറിന്റെ കുറിപ്പ്. കോൺഗ്രസുകാരോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പണ്ടാരോ ഒരു ചൊല്ലെഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും കേരളത്തിൽ മുപ്പത് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ മികച്ച മുന്നേറ്റം കണ്ടിട്ടും ഈ ഒരൊറ്റ കാര്യം മുൻനിർത്തി ഇതൊക്കെ പറഞ്ഞ് പിണറായി സർക്കാരിനെ ഇപ്പൊ താഴെ ഇറക്കുമെന്നൊക്കെ വീമ്പ് പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ ഉവ്വേ, കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേ എന്നല്ലാതെ ഒന്നും ചോദിക്കാൻ നിർവാഹമില്ല.